പൂവിളി പൂവിളി പൊന്നോണമായി.
രാവിലെ അമ്പലത്തിലൊന്ന് പോയിട്ട് വന്നപ്പം ഭയങ്കര സമാധാനമുണ്ട്.
ഇവിടെ ഇപ്പം ആരും ഓണമൊന്നും ആഘോഷിക്കുന്നില്ലേ?
ഓ, ഇവിടെ കേരളത്തിൽ ഇപ്പം ആരും ആഘോഷിക്കുന്നില്ല. അവിടെ ഇപ്പം എങ്ങനെയുണ്ട് കാനഡയിലൊക്കെ?
അവിടെ ഓരോ അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടിയൊക്കെ ഉള്ളു.
ആണല്ലേ?
ആ.
ഓ, ഇവിടെ ഇപ്പം ആർക്കാ ഓണാഘോഷിക്കുന്ന സമയം?
ആ.
കാനഡ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
നല്ല പൊളിയല്ലേ?
ആ.
ആ, പിന്നെ ഞാൻ ഇപ്പം പാതാളം പോയാടാ.
നല്ല ചൂടല്ലേ?
പിന്നെ അവിടെ ഭയങ്കര ടൈറ്റ്.
ശരിയാ, ഭയങ്കര ടൈറ്റാ.
ഈ പശുവിനെ കറക്കിട്ടപ്പോ വന്നു.
പശുവിനെയൊക്കെ കറക്കിടാ.
ഇത് ഇപ്പം ഇതൊക്കെ വിട്ടുണ്ട്.
എടാ, നമ്മൾ സേവ് കാനഡ കൊണ്ടുവന്നിട്ട് ഇട്ടില്ലെങ്കിൽ ഇവനൊരു കുറച്ചില്ലല്ലേടാ. നീ ഇനി പറയുന്നേ.
എടാ, ഞാൻ എന്നാ പോയേക്കുവാ.
എങ്ങോട്ട്?
എങ്ങോട്ട്?
ഇവിടുത്തെ ഓണാഘോഷം കഴിഞ്ഞില്ലേ?
കാനഡയിലോട്ട് കാനഡയിലോട്ടോ?
ഞാൻ തിരിച്ചു പോകും.
എന്തിനാ?
ഇനി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കണം.
അങ്ങനെ ഓണവും പോയി സേതുവും പോയി.
ആ, അവനോട് എത്തിക്കാണോ?
എനിക്ക് കാണുമെന്ന് അറിയത്തില്ല.
ഒന്ന് വിളിച്ചു നോക്കാൻ മേലേ?
ശരി, ഒന്ന് വിളിച്ചു നോക്കാല്ലേ.
ചുമ്മാ വിളി.
ആ ഹലോ.
ഹലോ.
ആ എത്തിയോ നിങ്ങള്?
ആരത് മനസ്സിലായില്ലല്ലോ.
ആരാന്നോ? പോയ വഴിക്ക് വേണ്ടി കിളി പോയോ? എടാ അത് ഞങ്ങളാ, അഖിലും ഹരിയും.
എടാ നിങ്ങളാണ്ടാ. എടാ ഇത്തവണ എനിക്ക് എത്താൻ പറ്റില്ലടാ. അടുത്ത കൊല്ലത്തെ ലീവിന് ഞാൻ എത്തും. ഇക്കൊല്ലത്തെ ഓണം നിങ്ങൾ പൊളിക്ക്. അടുത്ത ഓണത്തിന് ഞാൻ നാട്ടിൽ കാണാം. അന്നേരം നമുക്ക് തകർക്കാം.
അവനിപ്പം നാട്ടിൽ വന്നില്ലേ? അപ്പൊ നമ്മുടെ കൂടെ ഫാൻസി ഡ്രസ് വിളിച്ചു നിന്നാരാ?
സേതുല്ലേ? ഓണത്തിന് വരെ ഇവൻ ആരാ? മാവേലി.